നമ്മളെയും ഒരു ദിവസം ഈ മരണം വന്ന് പിടിക്കുമല്ലോ. ഖാബിദുൽ അർവാഹു മലക്ക് അസ്റായീൽ അലൈഹിസ്സലാം എപ്പ എവിടെ വെച്ചാ മരണമെന്നറിയില്ലല്ലോ. സഹോദര, എന്ത് ചെയ്യും മോനെ നീ? എന്ത് ചെയ്യും ഞാനും നിങ്ങളും? കല്ലാ ഇദാ ബലഗത്തി തറാക്കിയ വകീല മൻ റാഹ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസാഖ്. എന്ത് ചെയ്യും ഞാനും നിങ്ങളും? എന്തേ ആലോചിക്കാത്തെ? ആ മരണത്തെക്കുറിച്ച് എന്തേ ആലോചിക്കാത്തെ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നീ പറയുന്നു പ്രസവത്തിന് മരണവേദനയാണെന്ന്. ഇല്ലുമ്മ, പ്രസവത്തിന് മരണവേദനയില്ല. മരണവേദനയുടെ ഒരംശമേ പ്രസവ വേദനയ്ക്കുള്ളൂ. കാരണം നീ പ്രസവിക്കുന്ന സമയം ഒരു ഡോക്ടറും രണ്ടോ മൂന്നോ നേഴ്സുമാരും നിന്റെ കയ്യും കാലും പിടിച്ചു വെച്ചു. എന്നാൽ റൂഹ് പിടിക്കുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ റൂഹ് പിടിക്കാൻ വരുന്ന മലക്കിന്റെ എണ്ണം 70 മുതൽ 70,000 വരെ. സുബ്ഹാനല്ലാഹ്. 70,000 മലക്കുകൾ എന്റെയും നിങ്ങളുടെയും കയ്യും കാലും പിടിച്ചു വെക്കണമെങ്കിൽ അതെന്ത് മരണമാണോ, അതെന്ത് വേദനയാണോ? അതുകൊണ്ട് എന്റെ പൊന്നാര സഹോദരങ്ങളെ, ഇന്നലെ കണ്ടവനെ ഇന്ന് കാണാത്ത ദുനിയാവ. ഞാൻ നിങ്ങളോട് പറയുന്നത്, മരിക്കുന്നതിന് മുമ്പ് ഒരു നന്മ ചെയ്തിട്ട് മരിക്ക്. 1000 നന്മകളൊന്നും വേണ്ട, ഒരെണ്ണം ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി ഒരു നന്മയെങ്കിലും ചെയ്തു വെച്ചിട്ട് മരിക്കണം. അള്ളാഹു നമുക്കതിനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ.